അഞ്ച് വർഷമായിട്ട് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ എൻ്റെ സോഷ്യൽ മീഡിയയിൽ തന്നെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിരുന്നതാണ്. ഇപ്പൊ ഇന്നലെ ഇവിടെ വന്ന സമയം അവർ ആ വണ്ടിയുടെ ഡോക്യുമെന്റ്സും എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ രജിസ്റ്റർ ചെയ്തതിന്റെ അവർക്കത് ഓൺലൈൻ കയറി രജിസ്റ്റർ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ആർ ടി ഒ ഇവിടെ വന്ന് നേരിട്ട് വന്നു. നേരിട്ട് വന്ന് ആർ ടി ഒയുടെ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ രജിസ്ട്രേഷൻ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അവർ ആ വണ്ടിയും ഇവിടെ കിടന്നിരുന്ന വേറൊരു എൽ സിയും പിന്നെ എൻ്റെ മറ്റേ അവിടെ പ്രാഡോയും അതിൻ്റെയും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഇവിടെ കിടക്കുന്ന വണ്ടിയുടെ അപ്പൊ ചെക്ക് ചെയ്ത സമയത്ത് ജെനുവൻ ആയിട്ടാണെന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് ഇവിടെ നിന്ന് കൊടുത്തു. അപ്പോൾ ഇവർക്ക് ബേസിക്കലി അറിയേണ്ടത് ഈ വർഷങ്ങളിൽ വന്നേക്കുന്ന വിദേശത്ത് നിന്ന് ഭൂട്ടാണെന്ന് മറ്റേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് വന്നേക്കുന്ന വണ്ടികളിൽ പെടുന്നതാണോ എന്നുള്ളതായിരുന്നു. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ വണ്ടി അഞ്ചു വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന്റെ പഴയ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾ മുമ്പ് ഓരോ കൈമാറ്റങ്ങൾ നടന്നതിന്റെയും സെയിൽ ചെയ്തതിന്റെ എല്ലാ ഫോട്ടോസും ഉൾപ്പെടെ ഒറിജിനൽസ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് അത് വെരിഫൈ ചെയ്യണം. ആ എൻ്റെ വണ്ടിയുടെ വെരിഫൈ ചെയ്തിട്ട് ഞാൻ നുണ പറയുന്നതല്ല, ഇത് ജെനുവിൻ ആണെന്നുള്ളത് നമ്മൾ കൊടുക്കേണ്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ വണ്ടിയുടെ തന്നെ പഴയ നമ്പർ വെച്ച് ഓൺലൈനിൽ സെർച്ച് ചെയ്ത ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരാൾ ചെയ്ത വ്ളോഗ് ഉൾപ്പെടെ റൈറ്റപ്പ് ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഈ ആറ് വണ്ടികൾ എന്റെയാണെന്നാണ് ഇന്നലെ പല ഇതിലും പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് നോട്ടീസിൽ വണ്ടികളുടെ നമ്പർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ കാണുന്ന വണ്ടികൾ ഇതെല്ലാം ഇവിടെ കിടന്നത് ഉൾപ്പെടെ ഞാൻ വണ്ടികൾ പണിയുന്ന വർക്ക്ഷോപ്പ് ഉണ്ട്, ആ ഗാരാജ്. അവിടെ എൻ്റെ കെയർ ഓഫിൽ വന്ന വണ്ടികളാണ്. അതായത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പണിയാൻ വേണ്ടി വന്ന വണ്ടികളാണ്. അപ്പം ഇതെല്ലാം അതാത് ഇപ്പം ഈ T N zero triple nine ഇത് ഇതൊക്കെ ഇന്ത്യൻ ഇൻവോയ്സ് വണ്ടികളാണ്. അതായത് ഇന്ത്യൻ ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടികൾ പണിയാൻ വേണ്ടി ഇവിടെ വന്നെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോ ഷോറൂമിൽ നിന്ന് വന്ന ഇൻവോയ്സ് കൊടുത്തുകൊണ്ട് അവർക്ക് അത് അവിടെ വെച്ച് പ്രോബ്ലം മാറി. ഇപ്പം ഈ ഒരു കൺഫ്യൂഷൻ ഇപ്പം ഞാനും ഇന്നലെ മുതൽ കണ്ടുപിടിക്കേണ്ട ഈ ആറ് വണ്ടികളോളം എൻ്റെ കണ്ടു പിടിച്ചു എന്നുള്ളത് അത് തെറ്റാണ്. കാര്യം വർക്ക്ഷോപ്പിൽ കിടന്ന പല പല ആൾക്കാരുടെ വണ്ടികളാണത്. അതാത് ഓണേഴ്സിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതാത് ഓണേഴ്സ് അതിൻ്റെ ഒറിജിനൽസും അവർക്കുള്ള ഡോക്യുമെന്റ്സും വന്ന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ആ വണ്ടികളിലും സംശയങ്ങളുണ്ടോ?
അവിടെ കിടന്നത് കൊണ്ട് തന്നെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അത് അവിടെ കിടന്ന വണ്ടികളുടെ ചിലത് റണ്ണിങ് കണ്ടീഷൻ ഇല്ലാത്തതുകൊണ്ട് അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർ സീസ് ചെയ്തിട്ട് പോയി. റണ്ണിങ് കണ്ടീഷൻ ആയിരുന്ന വണ്ടികളെല്ലാം എടുത്ത് അവരുടെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൊണ്ടുപോയത് ഇവിടെ നിന്ന് രണ്ട് വണ്ടികളാണ്. രണ്ട് വണ്ടികൾ, എൻ്റെ വണ്ടി കൂടാതെ രണ്ട് വണ്ടികൾ. അപ്പൊ അതെല്ലാം അതിന്റെ ഓണേഴ്സിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ആ ഓണേഴ്സ് അതിന്റെ ഡോക്യുമെന്റ്സ് ആയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇനി ഞാനായിട്ട് ഒരു ബന്ധവുമില്ല.
താങ്കളുടെ വണ്ടികൾ എത്ര?
എൻ്റെ റെഫറൻസിലാണ് അവർ ആ വർക്ക്ഷോപ്പിൽ പണിയാൻ വേണ്ടി വന്നത്. കാര്യം അതിൽ ഒരു T N zero one A U triple nine U K U P fourteen B K thousand M H zero one D A K L sixty five V two double zero K L forty seven J four five eight three ഈ വണ്ടികളെല്ലാം അവിടെ എൻ്റെ കെയർ ഓഫിൽ പണിയാൻ വേണ്ടി വന്ന. പക്ഷെ അത് മീഡിയ ആരൊക്കെയോ തെറ്റിദ്ധാരണകൾ പെട്ടെന്നൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അപ്പോൾ എഴുതിയേക്കുന്ന എൻ്റെ വണ്ടികൾ എൻ്റെ അല്ല അത്. അപ്പൊ അവരുടെ വർക്ക്ഷോപ്പിൽ തന്നാണ് അതിനെ ചെല്ലാൻ കൊടുത്തത്. അപ്പൊ അതിന്റെ അതാത് ഓണേഴ്സാണ് അതിനെ റെപ്രസെന്റേറ്റ് ചെയ്യേണ്ടത്.
നിലവിൽ ഇവിടുന്ന് കൊണ്ടുപോയ രണ്ട് വണ്ടികളുടെ അവസ്ഥ എന്താണ്? അതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടോ?
ആ ഇവിടെ വന്ന വണ്ടികളുടെ തന്നെ ഇവിടെ വെച്ച് തന്നെ ആർ ടി ഒ ഒന്ന് ചെക്ക് ചെയ്തു. ആക്ച്വലി ഇവിടെ വന്ന് തന്നെ ആർ ടി ഒ അതിന്റെ ഫസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷനും ഒറിജിനൽ രജിസ്ട്രേഷൻ ആണെന്ന്. കാര്യം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം രജിസ്റ്റർ ചെയ്തതാണ്. അപ്പൊ അതൊന്നും ടാമ്പർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ നിലവിൽ നിൽക്കുന്ന സംശയം എന്താന്ന് വെച്ചാൽ, ഈ രണ്ട് വർഷമായിട്ട് ഇവിടെ വണ്ടി വന്നിട്ടുണ്ട്. ഈ വന്നേക്കുന്ന വണ്ടികൾ ടാമ്പർ ചെയ്താണ് രജിസ്ട്രേഷൻ നടന്നേക്കണത്. ഇപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഉള്ള രജിസ്ട്രേഷൻ കാണിക്കുന്നതും ഇനി വല്ല ടാമ്പേർഡ് ആണോ വല്ല തട്ടിപ്പാണോ എന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് അവർ പിടിച്ചേക്കുന്നത്.
അപ്പൊ അത് എപ്പോ തിരിച്ചു തരാം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
അവർക്ക് ഉറപ്പ് വരണം. നമ്മൾ കൊടുക്കാനുള്ള ഡോക്യുമെന്റ്സ് എന്താ അറിയാം, നമ്മൾ ഈ ഒരു ആറ് ഏഴ് എട്ട് ഓണേഴ്സ് കഴിഞ്ഞുള്ള ആൾക്കാരുടെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഒരു ആർ ടി ഒയിൽ രജിസ്റ്റർ ചെയ്യണ സമയത്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇപ്പൊ ഈ പുറത്തുനിന്ന് വന്ന ഇമ്പോർട്ട് ഡോക്യുമെന്റ്സും സാധനങ്ങളെല്ലാം കൊടുത്താണ് രജിസ്ട്രേഷൻ കാർഡ് കിട്ടുന്നത്. ഇതെപ്പോഴും ആദ്യത്തെ ഓണറിന്റെ അടുത്താണ് ഉണ്ടാവുക. ചിലപ്പോൾ ചില ആൾക്കാർ അതിന്റെ കോപ്പിയൊക്കെ കീപ്പ് ചെയ്യും. അതായത് ഇമ്പോർട്ട് ഡോക്യുമെന്റ് ഡോക്യുമെന്റ് ഒക്കെ ചില ആൾക്കാർ കീപ്പ് ചെയ്യും. ഇതൊരു ആറ് ഏഴെട്ട് കൈമറിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവുന്നത് ആർ സി ബുക്കും ഇൻഷുറൻസും പൊല്യൂഷനും സാധനങ്ങളും മാത്രമായിരിക്കും. നമ്മുടെ കയ്യിൽ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിലുള്ള വേറൊരു വലിയ ചലഞ്ച് എന്ന് വെച്ചാൽ, ഈ അടുത്താണ് വാഹൻ പോർട്ടലായത്. ഈ വാഹൻ പോർട്ടലായതിന്റെ മുമ്പുള്ള സാധനങ്ങൾ അവിടെ അവർ കീപ്പ് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഞാൻ ഇന്നലെ സാറ് വന്നപ്പോൾ ചോദിച്ചു, ഈ തൊണ്ണൂറ്റൊമ്പതിലുള്ളതിന്റെ ബാക്ക് ഡോക്യുമെന്റ് എന്തെങ്കിലും അവിടെ ഉണ്ടാവുമെന്ന്. അവരും ഉറപ്പല്ല പറയണത്. കാര്യം ഇത്ര വർഷം മുമ്പുള്ള, ഇനി അതിന്റെ പുറകെ നമ്മൾ ഓടണം. പിന്നെ അവരോട് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ എന്റെ മുമ്പത്തെ ഓണേഴ്സ് ഒരു പത്ത് പതിനഞ്ച് മുമ്പ് വർഷം മുമ്പ് അവരവരുടെ ഫേസ്ബുക്കിലൊക്കെ ഈ എന്റെ വണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നാം ഞാനിപ്പോ കൊടുത്തിട്ടുണ്ട്. കാര്യം ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഈ പഴയ ഓണേഴ്സ് വന്ന് എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തപ്പോൾ എനിക്ക് അവരുടെയൊക്കെ കോൺടാക്ട്സ് കിട്ടിയത്. അപ്പൊ ഇനി ഇത് ജെനുവൻ ആയിട്ട്, കാര്യം ഇത് ഇരുപത് വർഷമായിട്ട് ഇന്ത്യയിൽ തന്നെ ഉള്ള വാഹനമാണ്. നമ്മളത് പ്രൂവ് ചെയ്യാന്നുള്ളത് കൊടുക്ക കൊടുത്തു, ഇനി അവർക്കത് ബോധ്യപ്പെടണം.
ഇതിന്റെ രണ്ട് വണ്ടിയും പ്രൂവ് ചെയ്യാൻ
എൻ്റെ അല്ല, എൻ്റെ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി പോയിട്ടുള്ളത്, ഒറ്റ വണ്ടി, എൻ്റെ ഒരൊറ്റ
താങ്കളായിട്ട് ഒരേ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
ആ Lexus L C
വണ്ടി ഇവിടെ കിടന്ന വണ്ടിയാണ്. മലബാർ ഗോൾഡിന്റെ അവരുടെ വണ്ടിയാണ്. നിപ്പോൺ ടൊയോട്ടയെന്ന് അത് വർക്കിന് വേണ്ടി ഇങ്ങോട്ട് വിട്ടിരുന്നതാണ്. എൻ്റെ വണ്ടിയല്ല.
ബാക്കി എത്ര എണ്ണമുണ്ട്? അഞ്ചെണ്ണമാണോ?
ബാക്കി അവിടെ കിടക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വണ്ടി ഗരാജിൽ കിടന്ന വണ്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
മൊത്തം ഏഴ് വണ്ടി
ആ എന്റെ ഉൾപ്പെടെ ഏഴ് വണ്ടി. എന്റെ ഒറ്റ വണ്ടിയുള്ളൂ. M P zero nine W one five double two എന്ന് പറയുന്ന ലാൻഡ് ക്രൂസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ആ ഒറ്റ വാഹനമുള്ളൂ എന്റെ.
M P registration
ആ ഒറ്റ വാഹനമുള്ളൂ, വേറെ വാഹനങ്ങളൊന്നും എൻ്റെ അല്ല. പക്ഷേ ആ സോളിഡാണ്. അതിന്റെ പ്രൂഫുകൾ ഈവൻ വെറുതെ ഫേസ്ബുക്കിൽ അതിന്റെ പഴയ രജിസ്ട്രേഷൻ ഉണ്ട്, ഡൽഹി രജിസ്ട്രേഷൻ ആയിരുന്നത്. അടിച്ചു കൊടുത്താൽ തന്നെ സെർച്ചിൽ ഒരുപാട് ഓണേഴ്സ് പോസ്റ്റ് ചെയ്തതിന്റെ വരെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അത് നമ്മളിപ്പോ എന്താ പറയാ, നമ്മൾ ഇത്ര ഒരു ഇത്ര വർഷം പഴക്കമുള്ള വണ്ടികൾ ഉപയോഗിക്കുമ്പോൾ ഇതൊരു പുതിയ അറിവാണ്, നമ്മളിതെല്ലാം കീപ്പ് ചെയ്യണം എന്നുള്ളത്. കാര്യം ഇതിപ്പോ രണ്ടാമത്തെ സെർച്ചാട്ടോ, ഇത് ഫസ്റ്റ് ടൈം അല്ല. നവംബർ മാസം കഴിഞ്ഞ ആറ് മാസം മുമ്പ് നവംബർ മാസം ഇതേപോലെ തന്നെ വന്ന് കസ്റ്റംസ് വന്നു സെർച്ച് ചെയ്തു, ഇതേപോലെ സമൻസ് തന്നു, നമ്മൾ ഡോക്യുമെന്റ്സ് ആയിട്ട് എല്ലാമായിട്ട് ചെന്നു സബ്മിറ്റ് ചെയ്താണ്.
കസ്റ്റംസ് ഈ വാഹനത്തിന് തന്നെ അല്ല നിലവിൽ ഇപ്പൊ പിടിച്ചിരിക്കുന്ന
എല്ലാ വാഹനത്തിന്റെ ആ ആ വർക്ക്ഷോപ്പിൽ കിടന്നിരുന്ന കിടന്ന വാഹനങ്ങളുടെ എല്ലാം.
ആ ഗാരേജിൽ കിടക്കുന്ന വാഹനം അടക്കം.
എന്നിട്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് വണ്ടികളൊന്നും പണിയരുന്ന് പറഞ്ഞ് ആ വണ്ടികൾ പണിയാതിട്ടേക്കായിരുന്നു. നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടേ കൊടുത്താണ്. അപ്പൊ ആ സമയത്ത് പിന്നെ അവര് വിട്ടു. പക്ഷെ ഇന്ന് വീണ്ടും, ഇന്നലെ വീണ്ടും വന്ന് പിടിച്ചു, വീണ്ടും അത് സി സി എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഗവൺമെന്റ് കാര്യമാണ്.
നിലവിൽ ഇപ്പൊ ഈ സമൻസിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഇപ്പം ഈ പറഞ്ഞ വണ്ടികൾ ഇപ്പൊ T N zero one U P M H zero one K L sixty five K L forty seven J, ഈ വണ്ടികൾ ഗരാജിൽ കിടക്കുന്ന വാഹനങ്ങൾ എൻ്റെ കെയർ ഓഫിൽ നിന്നാണ് അവരവിടെ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഈ പറയുന്ന ആ, പിന്നെ ഒന്നും കൂടി ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഇവിടെ നിന്ന് കൊണ്ടുപോയ, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ആ, മലബാർ ഗോൾഡിന്റെ ആണെന്ന് അതിന്റെ ഓണറിന്റെ കെ എൽ ഫിഫ്റ്റി ഫൈവ് ലക്സസിന്റെയും പിന്നെ എൻ്റെ ലാൻഡ് ക്രൂസറിന്റെയും അവരെ സീഷർ ചെയ്ത്, മീൻസ് അവിടെ അവരുടെ കസ്റ്റഡി ഉള്ള എൻ്റെ ഒരു പേപ്പർ ഉണ്ട്. ഈ ഡോക്യുമെന്റ്സ് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ കെയർ ഓഫിലായതുകൊണ്ട് ഞാൻ അത് എത്തിച്ചു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവരത് ഓണേഴ്സിനെ അവിടെ അസൈൻ ചെയ്യണം. സി, അവരുടെ ബേസിക്കലി ഇത് ഒരു സ്മഗിൾഡ് വെഹിക്കിൾ അല്ല എന്നുള്ളത് അറിയണം. ഈ ഓണേഴ്സ് ആരും ഇതൊന്നും സ്മഗിൾ ചെയ്ത് കൊണ്ടുവന്നതല്ല, ഇതൊക്കെ വർഷങ്ങളായിട്ട് ഉള്ളതാണെന്നാണ്. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ ഇത് ഇവരുടെ അടുത്ത് ഉണ്ടാവണം ഇനി ഇങ്ങനത്തെ ഡോക്യുമെന്റ്സ്. ഇനി ഇതിന്റെ പുറകെ നമ്മളെല്ലാവരും ഓടണം,
വെഹിക്കിൾസ് ആണെന്ന് അവർ പറയുന്നു, അങ്ങനെയല്ല നമ്മൾ പ്രൂവ് ചെയ്യണം.
നമ്മൾ ചെയ്യണം. അവർക്ക് പറയുമ്പോൾ ഇപ്പൊ അവർ പറയും ഇന്ന പേപ്പർ എവിടെ എന്ന് ചോദിച്ചാൽ ഇനി ആ പേപ്പർ നമ്മൾ ഉണ്ടാക്കണം.
ഈ കഴിഞ്ഞ ആറു മാസം മുമ്പ് നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ്?
ഇതേപോലെ തന്നെ നമ്മൾ ആർ സി ബുക്ക് കൊടുത്തു, അതിന്റെ മറ്റേ പഴയ ഡോക്യുമെന്റ്സ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തു. അഡ്വക്കേറ്റ് ഇന്നലെ വന്ന രണ്ട് അഡ്വക്കേറ്റ്സ് ഉണ്ടായിരുന്നു, അവരാണ്. ആ, പിന്നെ ഇന്നലെ കുറച്ച് പേര് പറഞ്ഞു ഞാനെന്തോ വിസമ്മതിച്ച് എന്തോ മറ്റേ ഇതിലൊക്കെ പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല, ഇന്നലെ അവിടെ ഞങ്ങൾക്ക് ആറ് മാസം മുമ്പ് ഈ കേസ് വന്നപ്പോൾ സമൻസിൽ വന്നപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആണ് കൊണ്ട് ഈ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തത്. അപ്പൊ ഇന്നലെ പുള്ളി വീണ്ടും സെർച്ച് വാറണ്ട് പറഞ്ഞ് വന്നപ്പോഴേക്കും പുള്ളി വന്ന് ചോദിച്ചു വാറണ്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ആ വാറണ്ട് എന്ത് ചെയ്യുന്നു ചോദിച്ച നിമിഷത്തിൽ അതിലുണ്ടായിരുന്ന ഒരു ഓഫീസർ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള അധികാരമില്ല, പ്ലീസ് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു അഡ്വക്കേറ്റിനോട് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ അവർ തമ്മിലുള്ള ഒരു വാക്ക് തർക്കവും ഇതുമാണ്. ഞാൻ അവിടെ മാറിയിരിക്കുകയായിരുന്നു, ഞാനല്ല ഒച്ചുണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ ഞാൻ ഇന്നലെ ന്യൂസിൽ കണ്ടു, അതുകൊണ്ട് പറഞ്ഞതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.